സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജനപക്ഷത്തിന്റെ നിലപാട് ഫെബ്രുവരി ഇരുപത്തിനാലിന് തീരുമാനിക്കുമെന്ന് P C George M L A. U D എഫിനൊപ്പം ചേരാനാണ് തീരുമാനിച്ചിരുന്നതെങ്കിലും യു ഡി എഫ് നേതൃത്വം വ്യക്തമായ മറുപടി നൽകാത്തത് മൂലമാണ് ഫെബ്രുവരി ഇരുപത്തിനാല് വരെ കാത്തിരിക്കുന്നത്.
യു ഡി എഫുമായി സഹകരിച്ച് പോകുവാനാണ് നമ്മൾ നേരത്തെ തീരുമാനമെടുത്ത് യു ഡി എഫിനെ അറിയിച്ചിട്ടുള്ളത്. നാളിതുവരെ ആയിട്ടും അവരുടെ മറുപടി വന്നിട്ടില്ല. അവർ പോസിറ്റീവായി പ്രതികരിക്കുമെന്നാണ് അവരുടെ നേതാക്കന്മാർ നമ്മോട് പറയുന്നത്. പക്ഷേ നമുക്ക് സംതൃപ്തി ഉണ്ടാകുന്ന രീതിയിലുള്ള പോസിറ്റീവായ പ്രതികരണം അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്ന് നമുക്ക് ബോധ്യമുണ്ട്. അതിൽ നമുക്ക് പ്രതിഷേധമുണ്ട്. എങ്കിലും ഒരു കാലാവധി ഇരുപത്തിനാലാം തീയതി വരെ നമ്മൾ കാത്തിരിക്കാനാണ് തീരുമാനിച്ചത്. ഇരുപത്തിനാല്.
കേരള കോൺഗ്രസ് പിളർപ്പിൽ കൂടുതൽ ആളുകൾ ജോസ് വിഭാഗത്തിനൊപ്പമാണെന്നും പാലായിൽ മാണി സി കാപ്പൻ സ്വീകരിച്ച നിലപാട് മഠയത്തരമാണെന്നും പി സി ജോർജ് പറഞ്ഞു.
നേരത്തെ കാപ്പനെ വളരെ അനുകൂലിച്ച് സംസാരിച്ചിരുന്നു, ജയിക്കുമെന്നൊക്കെ പറഞ്ഞ്. പെട്ടെന്ന് എന്താണ് ആ ഒരു മാറ്റം?
പെട്ടെന്നല്ല മറിയ കാപ്പൻ കാണിച്ച മടയത്തരം കൊണ്ട് അയാൾക്ക് പാലാ സീറ്റില്ലെന്ന് എൽ ഡി എഫിന് പ്രഖ്യാപനം വരുമ്പോൾ അയാൾ കരഞ്ഞുകൊണ്ട് റോഡിലോട്ട് ഇറങ്ങിയായിരുന്നേ മനുഷ്യൻ സഹതാപം ഉണ്ടായിരുന്നു. ഇത് അയാൾ എനിക്ക് സീറ്റുണ്ടോ? ഇല്ല, എന്നെ കുട്ടനാട് കുട്ടനാട് മുട്ടനാട് കിട്ടനാട് എന്ത് വട്ട അയാൾ പറഞ്ഞത്. അയാൾ അയാളോടുള്ള സഹതാപം ജനങ്ങളെ പോയി. മണ്ടത്തരം കാണിക്കുക, സിനിമാക്കാരനായിട്ട് കാണിക്കുക. സിനിമ സിനിമയാണോ രാഷ്ട്രീയം?
യാക്കോബായ സഭയോട് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അനീതിയാണ് ഉണ്ടായതെന്നും അതത് പള്ളികളിലെ വിശ്വാസികളുടെ ഭൂരിപക്ഷം അനുസരിച്ച് പള്ളികൾ വിട്ടുകൊടുക്കാൻ തയ്യാറാകേണ്ടതായിരുന്നുവെന്നും അതിനായി ഈ നിയമം നിർമ്മിക്കണമെന്നും പി സി ജോർജ് പറഞ്ഞു.
ഇവിടെ വേദനിക്കുന്ന ഒരു സമൂഹമാണ് ജാക്കബേ കമ്മ്യൂണിറ്റി. അവരുടെ അമ്പത്തിരണ്ട് പള്ളികൾ ഇപ്പോൾ അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. സുപ്രീം കോടതി വളരെ വ്യക്തമായി വിധി പറഞ്ഞിരിക്കുകയാണ്. ആ വിധിയിൽ വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നത് നിയമനിർമ്മാണം നടത്താനാണ്. കേരള നിയമസഭയാണ് നിയമ നിയമനിർമ്മാണം നടത്തേണ്ടത്. ഈ സർക്കാർ ഓർഡിനൻസ് ഇറക്കേണ്ടതാണ്. ഓർഡിനൻസ് ഇറക്കുമെന്ന് പറഞ്ഞ് പിണറായി സർക്കാർ ജാക്കബ് സമുദായത്തെ അപമാനിക്കുകയും വഞ്ചിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഒരു സംശയമില്ല, വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന് ശേഷം ആ സമുദായത്തിൻ്റെ വികാരം മാനിച്ചുകൊണ്ട് തീർച്ചയായും അവരെ അവരുടെ പള്ളികൾ സംരക്ഷിക്കാൻ, അവർക്ക് ഭൂരിപക്ഷമുള്ള പള്ളികൾ സംരക്ഷിക്കാനുള്ള നിയമനിർമ്മാണത്തിനും കേരള ജനപക്ഷം സെക്കുലർ നേതൃത്വം കൊടുക്കും എന്നാണ് പറയാനുള്ളത്. ഈ രണ്ട് തീരുമാനങ്ങളോടും യോജിക്കുന്നവരുമായി മാത്രമേ കേരള ജനപക്ഷത്തിന് ബന്ധമുണ്ടാവൂ, ഒരു സംശയം വേണ്ട.